കൂടി പോകണം. രാഹുൽ, നിലവിൽ എന്താണ് രാഹുലിന് ലഭിക്കുന്ന വിവരങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ശ്രുതി, ബിജു സന്ധ്യയുമായി സംസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ വെള്ളം കൊടുക്കാനുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം അവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് തന്നെയാണ്. അവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ വെള്ളം കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനർത്ഥം രണ്ടുപേരും സുരക്ഷിതരാണ്, അവർക്ക് രണ്ടുപേർക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നത് തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ വീടിന്റെ അകത്ത് കോൺക്രീറ്റ് പാളിയുടെ ഒരു ഭാഗം തകർത്ത ശേഷം അതിന്റെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അതിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പോൾ ചുറ്റികയും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട്, സാധന സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കോൺക്രീറ്റ് പാളി ഘട്ടം ഘട്ടമായി വെട്ടിപ്പൊളിക്കാനുള്ള ശ്രമം നടന്നു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വെട്ടിപ്പൊളിച്ചാൽ മാത്രമാണ് ഇവർ ഈ മുറി ഇവരുള്ള ഈ മുറിക്കകത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അത് പൊളിച്ച് നീക്കിക്കൊണ്ട് വേണം അതിനകത്തേക്ക് കയറാൻ. നമ്മളിപ്പോൾ ഈ സൈഡിലെല്ലാം തന്നെ കോൺക്രീറ്റ് പാളികൾ തകർന്നു കിടക്കുകയാണ്. ഈ വീടിന്റെ ബാക്കി ഭാഗവും ഏത് നിമിഷവും നിലം പൊത്താവുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് നിൽക്കുന്നത്. പക്ഷേ അത് വകവയ്ക്കാതെയാണ് ഇപ്പോൾ രണ്ട് ജീവനുകളും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രുതി, അവർക്ക് വെള്ളം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ വെള്ളം കൊടുക്കാനുള്ള രക്ഷാപ്രവർത്തകർ അവർക്ക് വെള്ളം കൊടുക്കുകയാണ്. കുപ്പിക്കകത്താക്കിയ ശേഷം ചെറിയൊരു ഹോളിലൂടെ ആ റൂമിനകത്തേക്ക് ഇട്ടു കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്നാണെങ്കിലും നിലവിൽ രണ്ടുപേരുടെയും ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ് എന്ന് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ നമ്മളോട് അവർ പറയുന്നത്. ഉടൻ തന്നെ ഈ കോൺക്രീറ്റ് പാളികൾ തകർത്ത ശേഷം വേണം അതിന്റെ അകത്തേക്ക് കയറാൻ. ഒരു ഭാഗത്ത് വലിയ രീതിയിൽ മൺകൂന ഈ വീടിന്റെ മുകളിലേക്ക് കിടക്കുന്നു. മറുഭാഗത്ത് വീടിന്റെ ഒരു ഭാഗം തകർന്ന അവസ്ഥയിലാണ്. അതുകൂടാതെ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെ തകർന്നു കിടക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അതിലൂടെ അതിനിടയിലൂടെ വേണം ഈ രക്ഷാപ്രവർത്തനം നടത്താൻ. വളരെ ശ്രമകരമായ ഒരു രക്ഷാപ്രവർത്തനങ്ങൾ കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മണിക്കൂർ പിന്നിടുകയാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ട് ഇരുപതാകുന്നു. രണ്ട് മണിക്കൂർ പിന്നിടുകയാണ് ഈ ബിജുവിനെയും സന്ധ്യനെയും പുറത്തെടുക്കാനുള്ള രക്ഷാപ്രവർത്തനം. അതിപ്പോൾ കൂടുതൽ സംവിധാനങ്ങൾ, അതായത് ചുറ്റിക ഉൾപ്പെടെയുള്ള താൽക്കാലിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ജെ സി ബി തൊട്ട് താഴെ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് ഈ കോൺക്രീറ്റ് പാളികൾ നീക്കിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഈ വീട് പൂർണ്ണമായും താഴേക്ക് നിലം പൊത്താനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. അതുകൊണ്ടാണ് താൽക്കാലികമായി ചുറ്റികയും മറ്റ് ചെറിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഘട്ടം ഘട്ടമായി ഈ കോൺക്രീറ്റ് പാളികൾ തകർത്ത ശേഷം അതിന്റെ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നാല് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ വീടിന്റെ കോൺക്രീറ്റ് പാളികൾ സൈഡിലൂടെ തകർത്ത ശേഷം അകത്തേക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ അവർ താഴെ കുറച്ച് താഴ്ഭാഗത്താണുള്ളത്. മുറിയിലാണ് അവർ സുരക്ഷിതരായി കഴിയുകയും ചെയ്യുന്നത്. അവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ ഇനിയും കുറച്ച് സമയം കൂടി എടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കമ്പികൾ ഉൾപ്പെടെ, അതായത് ഈ കോൺക്രീറ്റ് പാളിയിൽ നിന്നുണ്ടായ കമ്പികൾ ഉൾപ്പെടെ പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ചു മാറ്റി ഒക്കെ വേണം അതിനകത്തേക്ക് കടക്കുകയും ചെയ്യാൻ. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ശ്രുതി, അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. ഇപ്പോൾ ഡീൻ കുര്യാക്കോസ് എം പി സംഭവ സ്ഥലത്തേക്ക് നേരിട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അങ്ങനെ കൂടുതൽ ജനപ്രതിനിധികൾ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ട് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ രക്ഷാപ്രവർത്തകരോട് നിലവിലെ സാഹചര്യം ചോദിച്ചറിയുകയാണ് ചെയ്യുന്നത്. കുടുങ്ങിക്കിടക്കുന്ന രണ്ടുപേരെയും കാണാനുള്ള ഒരു ശ്രമങ്ങൾ കൂടിയാണ് ഇപ്പോൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് രക്ഷാപ്രവർത്തനം വളരെ ഊർജ്ജസ്വലമായി നടക്കുകയും ചെയ്യുന്നുണ്ട്.